PAVARATTYയിലെ പൊതുശ്മശാനത്തിനായി കഴിഞ്ഞ ദിവസം നടത്തിയ അളവെടുപ്പ് സമരം ഒത്തുതീർപ്പാക്കാൻ നടന്ന നാടകമാണെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയും മുൻ പ്രസിഡന്റുമായ വിമല സേതുമാധവൻ ആരോപിച്ചു. 2013-15 കാലഘട്ടത്തിലാണ് ശ്മശാനത്തിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെന്ന് വിമല പ്രൈം ന്യൂസിനോട് പറഞ്ഞു.
പഞ്ചായത്തും ഈ പൊതു സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ PAVARATTY ഗ്രാമപഞ്ചായത്തിൻ്റെ പൊതുശ്മശാനത്തിൻ്റെ സ്ഥലത്ത് ഒരു വില്ലേജിൽ നിന്ന് വന്ന് ഒരു സ്കെച്ച് വെച്ച് ഒരു അളവ് കണ്ടു. കാരണം അവർ പറയുന്നത് അവർക്ക് അതിര് തന്നെ കാണാനില്ല എന്നാണ്. അതിര് കാണാനില്ലാത്ത സ്ഥലത്ത് വില്ലേജ് അളന്നു, ആ സമരം തീർന്നു എന്ന് പറയുന്ന ഒരു കാര്യം അത് നമ്മൾ ചിന്തിക്കപ്പെടേണ്ടതാണ്. പൊതുശ്മശാനം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അത് കൃത്യമായ രീതിയിലുള്ള ഫയൽ നീക്കമുണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ എന്ന് അന്നും ഇന്നും പറയുന്ന ഒരാളാണ് ഞാൻ. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സമരം ഒത്തുതീർക്കാൻ വേണ്ടി ഒരു വിഭാഗവും പഞ്ചായത്തിൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി വേറൊരു വിഭാഗവും നടത്തുന്ന അന്തർനാടകമാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശുചിത്വ മിഷൻ ഫണ്ടിൽ നിന്ന് 55 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. സാങ്കേതികമായ ഏറെ കടമ്പകൾ കടന്ന് പഞ്ചായത്ത് രേഖകൾ അധികൃതർക്ക് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ശ്മശാനവുമായി ബന്ധപ്പെട്ട് കേസ് തള്ളിപ്പോവുകയും ശ്മശാന ഭൂമിയിലേക്ക് വഴി വാങ്ങിത്തരാൻ ചില ആളുകൾ തയ്യാറാവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ 2022-ൽ DMOയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചിരുന്നു. ഫയൽ സമർപ്പിച്ചാൽ സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്നും അറിയിച്ചിരുന്നു. സർവകക്ഷി യോഗം വിളിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തു.